അമ്മ, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ഞാൻ അവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ കയറി ഒക്കെ വലിച്ചു വാരിയിടരുത്.
മോളെ, നീ പോവുകയാണോ? അമ്മയ്ക്ക് ഒന്ന് കുളിക്കണം മോളെ. കുറച്ച് വെള്ളം ആ ചൂ അടുപ്പത്ത് വെക്കാവോ? ഏ ചൂ അടുപ്പത്ത് വെച്ചാൽ മതി, പിന്നെ അമ്മ എടുത്ത് കുളിച്ചോളാം. ഒന്ന് അത് വെച്ചിട്ട് പോ, അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടാ.
ഇവിടെ ഗ്യാസ് തീരാനായാണ്. അമ്മ വേണേ പുറത്ത് അടുപ്പിൽ പോയിട്ട് വെള്ളം ചൂടാക്കിക്കോ. എനിക്ക് നേരല്ല, എനിക്ക് പോകാൻ സമയമായി. അമ്മ അവിടെ നിക്ക്, എങ്ങോട്ടായി പോകുന്നത്? അവിടെ ഇങ്ങനെ പോയി ഇരിക്കി. എനിക്ക് എത്രയായാലും ഒന്ന് നേരത്തെ ഓഫീസിലെത്താൻ പറ്റൂല ഈ അമ്മ കാരണം. ഇപ്പൊ അവിടെ മോളെ അടുത്തുനിന്ന് ഇങ്ങോട്ട് കെട്ടിപ്പെറുക്കി ഇങ്ങോട്ട് വന്നേക്കുക. അമ്മ അവിടെ ഇരുന്നാ മതി, ഞാനേ പോയിട്ട് വേഗം വരാം. ഒക്കെ വലിച്ചു വാരിയിടും. എനിക്ക് വയ്യ വന്നിട്ട് പണിയെടുക്കാൻ. ഇനിയിപ്പോ എന്നും കിട്ടുന്ന ബസ്സും കിട്ടൂല. ആ ബസ് ഇപ്പൊ പോയി കാണും.
അയ്യോ, എന്തൊരു കഷ്ടം. എൻ്റെ മോനിവിടെ ഇല്ലാഞ്ഞിട്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു ഗതി വരുന്നത്. ഏഹ് ഇവളെന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന എൻ്റെ മോൻ അറിയുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ പിന്നെ അവൻ അവളോട് ദേഷ്യം പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുക. എൻ്റെ കുഞ്ഞുമോള് പറഞ്ഞ അമ്മ അങ്ങോട്ട് പോവണ്ട, ചേച്ചീൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയുന്നതല്ലേ, അങ്ങോട്ട് പോവണ്ട. ഞാൻ പിന്നെ വീട് നല്ല വീടും ഒക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്ന ഒരു രണ്ട് ദിവസം തന്നെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വയ്യ, ഇനിയിപ്പം ഞാൻ അടുപ്പ് കത്തിക്കണം. ഏഹ് ഇപ്പം കുളിക്കാനൊരു ചൂടുവെള്ളം ഉണ്ടാക്കാം. ദൈവമേ, എനിക്ക് വയ്യാഞ്ഞിട്ടാ, എനിക്ക് ഈ പുകയൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവളോട് പറഞ്ഞു ഒന്ന് ആ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചോണ്ടാ. ഇനിയിപ്പം ഞാനിത് ഇനി ഞാൻ വെള്ളം അകത്തുനിന്ന് എടുത്ത് വരണോ? ഓ, വല്ലാത്തൊരു കഷ്ടമായി പോയി. ഓ ദൈവമേ, മോളിവിടെ ഇല്ലേ? അവൾ എന്നെ കണ്ട വഴക്ക് പറയും. എന്നോട് പറഞ്ഞതാ പോണ്ടാന്ന്. പൊന്നു മോളെ, ഇനി ഞാനില്ല, ഇനി ഞാൻ ഇവിടെ വിട്ട് എവിടെയും പോകുന്നില്ല. എൻ്റെ മോളടുത്ത് തന്നെ ഞാനുള്ളൂ. എൻ്റെ മോനവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
മൊത്തം മാറാമ്പതിയായിപ്പോയി. രണ്ടു ദിവസം തൊട്ടാനൊക്കെ നാശാവും. എപ്പോഴും ഒരു കണ്ണെത്തിയില്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
മോളെ മോളെ,
അയ്യോ അമ്മ, അമ്മയല്ലേ ഇത്? അമ്മേ, അമ്മ എന്താ ഒറ്റയ്ക്ക് ഇങ്ങനെ? അയ്യോ എന്താ ഈ കോലം? എന്താ അമ്മ ഇങ്ങനെ? അമ്മേനെ ആരാ ഒറ്റയ്ക്ക് വിട്ട്?
ഒന്നും ഓ ഞാൻ അവിടുന്ന് പോണ്ട മോളെ. അവളെ എവിടെയൊക്കെ പോയി. അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്നില്ല.
വല്ലാണ്ടായല്ലോ. അമ്മ ഒന്നും കഴിച്ചില്ലേ?
അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു ഇറങ്ങി. എന്റെ പൊന്നുമോള് പോയിട്ട് ഇത്തിരി വെള്ളം എടുത്തു കൊണ്ടുവന്ന എനിക്ക് നടന്ന് ക്ഷീണിച്ച്. അയ്യോ, ഈ വെള്ളം എടുത്തു കൊണ്ടാ പോയിട്ട് കേട്ടോ.
ഇപ്പൊ കൊണ്ടുവരാം.
ഉം. എന്തൊരു സമാധാനം എന്റെ മോളെ മോളടുത്തെത്തിയപ്പോഴേക്കും. ഇനി ഒരിക്കലുമില്ല ആ സാധനത്തിന്റെ അടുത്തേക്ക്. ഓ, എന്തൊരു ഭദ്രകാളി എന്റെ ദൈവമേ, എന്നോട് എന്തൊക്കെയാ അവള് കാണിച്ചത്. ദൈവമേ, ഇനി ഞാൻ പോകത്തില്ല. എന്റെ മോളെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ദൈവമേ.
എന്താ അമ്മ, അമ്മ വെള്ളം കുടിക്കും. ഓ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയി. അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഒന്നും കഴിച്ചില്ല. എന്ത് കഴിക്കാൻ, എങ്ങനെ അവിടുന്ന് കഴിക്കാൻ തോന്നുക?
ഞാൻ അന്നേ പറഞ്ഞല്ലേ അങ്ങോട്ട് പോണ്ടെന്ന്. അമ്മ പറഞ്ഞത് കേൾക്കൂലല്ലോ.
എന്ത് തൊട്ടാലും കുറ്റം, ഒന്നും തൊടാൻ പറ്റത്തില്ല. ഏഹ് ഇപ്പൊ ഞാൻ ഇറങ്ങി പോന്ന ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അവള് പറഞ്ഞു എന്നോട് അടുപ്പ് കത്തിച്ചോളാം, ഗ്യാസ് ഇല്ലാന്ന്.
അമ്മ ഇനി എങ്ങോട്ടും പോണ്ട, ഇനി അമ്മേനെ ഇങ്ങോട്ടും വിളിക്കരുത്.
വയ്യ, ഇനി എവിടേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ, നമ്മളെ ഈ വീട് മതി നമുക്ക്, എവിടെയും പോകുന്നില്ല.
എപ്പോഴേ വന്നേ?
ഞാൻ കുറച്ച് നേരമായിട്ടുള്ളൂ.
ആ ഇന്നലെ മോൻ്റെ അടുത്ത് പോയിന്ന് പറഞ്ഞു.
ആ ഞാനേ മോൻ്റെ അടുത്ത് പോയതാ. രണ്ട് മോ അവിടെ പോയി രണ്ടു ദിവസം നിക്കാച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ ആ
ശരിയാവുന്നില്ല അവിടെ.
ശരിയാവുന്നില്ല.
ആ അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ
ആ അല്ല, അതാരൊക്കെയാണ് ഇപ്പൊ ഇവിടെ വന്ന്? അല്ല മതി, ഇപ്പൊ ഇവിടെ എത്തിയോ? എന്നെയല്ലേ അവിടെ കണ്ടീനിയേ? എപ്പ വന്ന്?
ഞാനേ കുറച്ച് നേരം
ആട്ട് പോയതല്ലേ ഇനി എന്താ ഇങ്ങോട്ട് പോന്നേ?
ഞാൻ മോൻ്റെ അടുത്ത് മോളടുത്ത് രണ്ടു ദിവസം നിക്കാച്ച് പോയതേനി.
എന്നിട്ടോ?
അപ്പൊ അവക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോവാണ്ടാവും, ഞാൻ ഒറ്റയ്ക്കായി പോവും അവിടെ.
ആ
ഇവിടെ ആവുമ്പോ മോളുണ്ടാവുമല്ലോ എപ്പോഴും. അപ്പൊ രണ്ടു ദിവസം അവിടെ നിക്കാച്ചിട്ടേനി.
ആ ആ അത് ശരി.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്ന്.
ആ തലയൊക്കെ എന്താ വെളിച്ചെണ്ണ തേച്ചില്ലേ നീ?
വയ്യ, ഒന്ന് കുളിച്ചിട്ടൊന്നുമില്ല.
അത് ശരി.
ഇവിടെ വന്നിട്ട് മോള് വെള്ളം ചൂടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നിട്ട് കുളിക്കണം.
അയ്യോ നേരെ സന്ധ്യയായല്ലോ. ഞാൻ പറമ്പ് കൂടെ ഒക്കെ നടന്നങ്ങായിട്ട് ഇതൊക്കെ തിന്ന് പോയി. എന്നാ തിന്നാൻ തോന്നുന്നു. ആ അതാരൊക്കെയാ അത്?
ആ ഇങ്ങോട്ട് ആ അല്ല തന്നെ ഈ അത്ര ചായപ്പൊടിയിൽ വെള്ളം നമ്മക്കൂടി ഉണ്ടാക്ക്.
എന്നാ എല്ലാരും ഏതായാലും പോയ ഒരു കാര്യം. എന്നാ, അമ്മ കഴിക്ക്. ഞാൻ ചായ ഉണ്ടാക്കാം.
ആ ആ
ഇതാ കണ്ടില്ലേ ഒരാള് വന്ന് ഇരിക്കുന്നത്.
ആ
ആ എന്താണ് മുഖവും തലയൊക്കെ കൂടെ ആയി കിടക്കുന്നത് കണ്ടില്ലേ?
അതിന് ക്ഷീണിച്ചു പോയല്ലോ അത്.
ഇവിടെ ആയപ്പോ നിങ്ങൾ പറയണ്ട എന്താ, രാവിലെ കുളിച്ച് കുറിയും തൊട്ട് നല്ല ഇതിൽ നിൽക്കുന്നതാ.
ആ
ഇപ്പത്തെ കോലം കണ്ടോ? ഞാൻ ഇപ്പൊ കട്ടൻ ചായ ഉണ്ടാക്കി വരേ.
ഉം.
അല്ല, മോളെ എത്തുന്ന എന്തേ ഇങ്ങോട്ട് തന്നെ പോന്നേ? ഒരാഴ്ച നിക്കൂന്ന് പറഞ്ഞ് പോയിട്ട്
ഞാനേ അവിടെ നിൽക്കാന്നൊക്കെ വിചാരിച്ച് പോയതാ ഒരാഴ്ച. ഓക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. നല്ല നല്ലതാ.
ഇനിയിപ്പൊ എന്തേ ഓക്ക് പറ്റിയേ?
എന്താ പറ്റിയത് എനിക്കറിയില്ല. എന്താന്ന് വെച്ചാൽ സ്വ എന്താ പറയുക, സ്വത്തിൻ്റെ കാര്യത്തിനാണോ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ടാണോ എന്നോട് ദേഷ്യം. ഞാൻ ഇപ്പം പെട്ടെന്ന് നമുക്ക് സ്വത്തൊക്കെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, അങ്ങനെ കൊടുത്തിട്ട് ശരിയാവൂല.
ഹലോ, ആ ഞാനിങ്ങോട്ട് പോന്നു. എനിക്ക് വയ്യ അവിടെ നിന്ന്, എനിക്ക് വെള്ളം തിളപ്പിക്കാനൊന്നും വയ്യ മോളെ. നിനക്കറിയാലോ അമ്മയ്ക്ക് വയ്യ എന്നുള്ളത്. നീ എന്നെ അവിടെ പുറത്താക്കിയിട്ടല്ലേ നീ പോയത്? ഏ ആ ഞാൻ ഏട്ടനെ ആരെയും വിളിച്ച് പറഞ്ഞില്ല. ഞാൻ എൻ്റെ മോളെ അടുത്തേക്ക് ഇങ്ങോട്ട് പോന്നതാ. ഞാൻ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് ഞാനിങ്ങോട്ട് പോന്നു. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ആ നീ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, എനിക്ക് വയ്യ. ഞാൻ അവിടെ രണ്ട് ദിവസം നിനക്ക് നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ അമ്മ അങ്ങോട്ട് വന്നത്. ആ ആയിക്കോട്ടെ, ശരി. ആ മോള് വിളിക്കുക.
ആ ശരി, ഇപ്പൊ എന്തിനാ വിളിച്ചു നോക്കണേ?
ആ ഞാനേ ആ ഞാനേ അവളെ വന്നപ്പോൾ അവിടെ കാണുന്നില്ല. എന്നെ പുറത്താക്കിയിട്ട് അവള് പോയതാണേ.
ആ,
ആ, പുറത്താക്കി പോയ.
ആ പുറത്താക്കി പോയതാ.
ആ ആ
എനിക്ക് പറ്റുന്നില്ല അവിടെ നിൽക്കാൻ.
ആ
അപ്പോൾ എന്താന്ന് വെച്ചാൽ അവൾക്ക് ഇതാ അവർക്ക് ഇതായിരിക്കും അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക.
അന്ന് കൊടുക്കണ്ട, നമ്മള് മരണ മരണശേഷം കൊടുത്താ മതി.
ആ അതന്നെ. ആ, അതന്നെ, മരണശേഷം കൊടുക്കാം.
ആ
ആ, അതിന്റെ മുന്നേ കൊടുത്താലേ ഓലൊന്നും നോക്കൂല, ആരും നോക്കൂല.
അതെ.
മരിച്ചാൽ ഓൽക്ക് തന്നെ ഉള്ളതല്ലേ, നമ്മളെ മക്കൾക്കുള്ളതല്ലേ നമ്മളെ സ്വത്ത്.
ഉം.
ഞങ്ങൾ പോട്ടെ കേട്ടോ, പിന്നെ വരാം.
പോവാ. കട്ടൻ ചായ വെച്ചില്ലേ മോളെ?
ആ പോട്ടെ. അല്ല, കട്ടൻ ചായ വേണ്ട, വിളക്കെത്തിക്കാൻ നേരായിന്, അതുകൊണ്ടാ.
ആണോ? നിങ്ങളും പോവാ?
ഞാൻ കട്ടൻ ചായ എടുക്കണ്ടായിരുന്നു.
ആ, ഞാനും പോവുക. പെട്ടെന്ന് ചായ തിളച്ച് വിളക്ക് കത്തിക്കാനായില്ലേ?
അല്ല വേണ്ട, അപ്പ വേണ്ട, പിന്നെ വരുന്നുണ്ട്. ആ, രണ്ടു ദിവസം കഴിഞ്ഞാലും അമ്മ അവിടെ ഉണ്ടാകുമല്ലോ.
ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇനി എങ്ങോട്ടും
ആ
ഓ, അമ്മ പോവൂല.
പോവൂല.
അമ്മ ഇനി അങ്ങോട്ടും പോവൂല, അമ്മ ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ എന്നപ്പ ഞങ്ങൾ വരുന്നുണ്ട്.
ആയിക്കോട്ടെ,
ഓ, ആയിക്കോട്ടെ അമ്മ.
ആ കേട്ടോ.
ആയിക്കോട്ടെ, എന്നാ ശരി.
ഉം.
മോളെ, അമ്മയ്ക്ക് വെള്ളം ചൂടായോ?
ആ അമ്മ, ഞാൻ ചൂടാക്കി. അമ്മ വാ.
ചൂടാ.
ഓ, കുളിക്കാം.
ആ.
ആയിക്കോട്ടെ, വെള്ളം ചൂടാക്കി.
മക്കളോടാണെങ്കിലും മരുമക്കളോടാണെങ്കിലും നമുക്ക് അവരോടുള്ള അമിതമായ സ്നേഹത്തിന് മുന്നിൽ നമുക്കുള്ള എല്ലാം അവർക്ക് സ്വന്തമാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മളുടെ ജീവിതം ഒരു വൃദ്ധസദനത്തിലായിരിക്കും. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. എല്ലാവരും ഓർക്കുക. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.